ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് പിസയാണ്. പിസക്ക് മാവെടുത്ത് മൈദപ്പൊടി എടുത്ത് അതിൽ ചീസ് പഞ്ചസാര ഒക്കെ ചേർത്ത് കുറച്ച് ഒറിഗാനോ പൊടിയൊക്കെ ഇട്ട് ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പച്ചക്കറികളൊക്കെ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. ചീസ് കുഴച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞെടുത്ത് ചട്ടി എടുത്ത് അതിൽ പരത്തി വെക്ക് പരത്തി കോർക്ക് കൊണ്ട് അമർത്തി ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് ഓട്ട ഉണ്ടാക്കണം. ഓട്ട ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ പിസ്സ സോസ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട്, പിസ്സ സോസ് തേച്ച് കൊടുക്കുമ്പോൾ ഇറങ്ങിപ്പോവാനാണിത് അമർത്തിയിട്ട് നമ്മൾ കോർക്ക് കൊണ്ട് അമർത്തി കൊടുക്കണം, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ പിസ്സ സോസ് ആവാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പറയണത് ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. അങ്ങനെ ഇങ്ങനെ സോസ് ഇതേപോലെ തേച്ച് കൊടുക്കണം. ഇതേപോലെ തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ഒറിഗാനോ വെതറി കൊടുത്തിട്ട്, ഒറിഗാനോ വെതറിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ചീസ് ചിരവിയത് പരത്തി വെച്ച് കൊടു പരത്തിയിടണം. വെതറിയിട്ടതിൻ്റെ വിതറി വെതറിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഏതാണ് വെച്ചാൽ അതൊക്കെ, ഒലിവ് കായകൾ വേണം, പച്ചയും കറുപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടിട്ട് ഉപ്പിലിട്ട ഒറിഗാനോ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെതറി കൊടുക്കുക. വെതറി കൊടുത്തതിൻ്റെ മോ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടി ഇങ്ങനെ ചിരവിയത് ഇട്ട് കൊടുക്കുക. ചിരവിയത് ഇട്ട് കൊടുത്തതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള ചീസൊക്കെ വെച്ച് കൊടുത്തിട്ട് അത് ചുവട് കട്ടിയുള്ളൊരു ചട്ടി എടുത്ത് സ്റ്റവിൻ്റെ മുകളിൽ വെച്ച് സ്റ്റവ് അത് നല്ല ചൂടാകുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ പിസ്സ ആക്കിയ ചട്ടി വെച്ച് മൂടി വെക്കുക. മൂടി വെച്ചൊരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ നല്ല ആവി ആവി വരുമ്പോൾ, ഇരുപത് മിനിറ്റ് നല്ല ആവി വരുമ്പോൾ എടുത്തിട്ട് നോക്കി അറിയാൻ പറ്റും വെന്തിക്കണോ. ചീസൊക്കെ നല്ല മെൽറ്റായിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ നമ്മൾ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പിസ്സ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ അസ്സലാമു അലൈക്കും. ഓക്കേ.